Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ? നമുക്കൊന്ന് ഓർത്തു നോക്കാം, ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു? ക, ഗ, ഘ, ഖ, ങ. പിന്നീട് ഏതാ പഠിച്ചേ? ആ, ച, ഛ അല്ലേ? നോക്കിയേ, ക, ഘ, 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 ങ, ച, ഛ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന വ്യഞ്ജനാക്ഷരം ജ. ഏതാ ഇന്ന് പഠിക്കുന്ന വ്യഞ്ജനാക്ഷരം? ജ. ജ എങ്ങനെയാ എഴുതുന്നേ നോക്കാം. ആദ്യം നമ്മൾ സ്വരാക്ഷരം പഠിച്ചല്ലോ, ആ ആ. അടുത്ത സ്വരാക്ഷരം ഏതാ പഠിച്ചേ? ഈ. ഓർക്കുന്നുണ്ടോ? സ്വരാക്ഷരം നമ്മള് ഈ എങ്ങനെ എഴുതി നോക്കിയേ. ചെറിയൊരു സർക്കിള്, അതിനോട് ചേർന്ന് ഒരു റ, വീണ്ടും ഒരു റ, പിന്നെ എന്ത് കൊണ്ടുവന്നു? ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ. ഓർക്കുന്നുണ്ടോ സ്വരാക്ഷരം ഈ? ഇത് വ്യഞ്ജനാക്ഷരം എഴുതുന്നത് നമുക്ക് നോക്കാം. ഈ പോലെ തന്നെയാണ്, പക്ഷെ ഇച്ചിരി വ്യത്യാസമുണ്ട്. അത് നോക്കിയാട്ടെ ശ്രദ്ധിച്ചിട്ട്. നമ്മൾ ഈ എങ്ങനെ എഴുതി? ചെറിയൊരു സർക്കിള്, ഒരു ചുറ്റിറ, വീണ്ടും ഒരു റ, പിന്നീട് എന്ത് എഴുതി? ഇവിടുന്ന് ഇങ്ങനെ എഴുതി. ഇവിടുന്ന് നോക്കിയാട്ടെ ജ എഴുതുന്നേ, ഇങ്ങനെ വന്ന് ഇവിടെ എത്തുമ്പോ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ എഴുതുക. ജ. ഓർക്കുന്നുണ്ടോ? സ്വരാക്ഷരം ഈ പോലെ തന്നെ, പക്ഷെ നോക്കിയാട്ടെ ഇവിടെ എത്തുമ്പോ നമ്മളൊന്ന് ചെറുതായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങനെ വരഞ്ഞ് ഇവിടെ നോക്കി, ഇവിടെ എത്തുമ്പോ ഇങ്ങനെ വന്ന് മുകളിലോ ഇവിടുന്ന് മുകളിലോട്ട് എടുത്ത് ഇങ്ങനെ ജ. മനസ്സിലായോ? ഈ എഴുതിയത് എങ്ങനെയാ? ചെറിയൊരു സർക്കിള്, ഒരു റ, അതിനോട് ചേർന്ന് വീണ്ടും ഒരു റ. ഇവിടുന്ന് എങ്ങനെ എഴുതി? ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്ന് ഇവിടുന്ന് വരുമ്പോ നോക്കിയട്ടെ ജ എഴുതുന്ന മുകളിലോട്ട് പോയി അവിടുന്ന് ഒരു ചുറ്റി വരക്കുക. എളുപ്പല്ലേ? ജ ജ. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ.
ഈ എഴുതിയത് ആദ്യം ഓർത്തു നോക്കുക. ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് പിറകോട്ട് പോകുമ്പോ എങ്ങനെയാ? അവിടുന്ന് നോക്കി, ഇവിടുന്ന് ഇങ്ങനെ ചുറ്റി അകത്തോട്ട്
ജ. ഇച്ചിരി വ്യത്യാസം. ബാക്കിയൊക്കെ ഈ എഴുതുന്ന പോലെ തന്നെ അല്ലേ? എന്തായിരുന്നു പഠിക്കുന്നേ? വ്യഞ്ജനാക്ഷരത്തിലെ ജ. ഏതാ? ജ.
നോക്കിയേ, ഇങ്ങനെ വന്ന് കറങ്ങി വീണ്ടും ഒരു റാ. പിന്നീട് എന്ത് എഴുതി? നമ്മൾ ഈ എഴുതിയ പോലെ ഫ്രണ്ടിലോട്ട് വന്ന് ഇവിടെ വരുമ്പോ ഇവിടുന്ന് നോക്കിയാട്ടെ മുകളിലോട്ട് പോയി ഇവിടെ ഒരു
ജ. മനസ്സിലായോ?
ഒന്നുകൂടി നോക്കിയേ, ഇങ്ങനെ വന്ന് ഈ എഴുതിയ പോലെ എഴുതി ഇവിടുന്ന് കൊത്തിരി മാറ്റം, ഇങ്ങനെ എഴുതി അകത്തോട്ട്
ജ. മക്കളൊന്ന് ബുക്ക് എടുത്ത് എഴുതി നോക്കിയേ. ജ. ആദ്യം എന്തോ ചെയ്യണോ?
നമ്മൾ ഈ എഴുതിയ പോലെ എഴുതുക, ഇങ്ങനെ ഇവിടെ വരെ എഴുതുക.
എഴുതിയോ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എങ്ങനെ എഴുതി? ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് ഇവിടെ വരെ എഴുതിയോ? എന്നിട്ട് എന്തോ ചെയ്യണോ? ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ എത്തുമ്പോ മുകളിലോട്ട് വന്ന് അകത്തോട്ടൊന്ന്
ചുറ്റി എഴുതുക. ചുറ്റി. ജ. പറ്റുന്നുണ്ടോ എഴുതാൻ? Okay, good.
ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് എഴുതി നോക്കിയേ. ജ ഏതാ വ്യഞ്ജനാക്ഷരം? ജ.
ജ.
ശ്രദ്ധിച്ചെഴുതണോ, തെറ്റാൻ പാടില്ല. ഈ എഴുതിയ പോലെ തന്നെ ലാസ്റ്റിൽ എത്തുമ്പോ അവിടുന്ന് മുകളിലോട്ട് വളഞ്ഞ് വരച്ച് പിന്നെന്താ അകത്തോട്ടൊന്ന് ചുറ്റി വരക്കുക.
ജ. ഏതാ ഇന്ന് പഠിച്ച വ്യഞ്ജനാക്ഷരം? ജ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.